ഒരു നാലോ അഞ്ചോ കിലോമീറ്റർ വരുമ്പോൾ അത്രത്തോളം കിലോമീറ്റർ നടക്കുന്നുണ്ടാവും. അപ്പോൾ ആരോഗ്യമുള്ള കഴിവുള്ള ഹാജിമാരാണെങ്കിൽ ഏറ്റവും നല്ലത് ഒന്നാമത്തെ ഏറ് കഴിഞ്ഞതിന് ശേഷം തഹല്ലുലാകാതെ തിരിച്ച് ടെൻറ്റിലേക്ക് വരാതെ ഹറമിലേക്ക് പോയി തവാഫും സൈ ഉണ്ടെങ്കിൽ സൈയും കൂടെ പൂർത്തീകരിച്ച് ടെൻറ്റിലേക്ക് വരിക. സൗകര്യമില്ലാത്ത, പ്രയാസമുള്ള, കാരണങ്ങളില്ല, ക്ഷീണമുള്ള ഹാജിമാർ ഒന്നാമത്തെ ഏറ് കഴിഞ്ഞ് ടെൻറ്റിലേക്ക് വരികയും ആദ്യം മറക്കാതെ ചെയ്യേണ്ട കാര്യം ഒന്നാമത്തെ ഏറ് കഴിഞ്ഞ് തവാഫും സൈയും ചെയ്യുന്നില്ലെങ്കിൽ ടെൻറ്റിലേക്ക് വന്ന് മുടിയെടുക്കുകയും ചെയ്യണം. മുടിയെടുത്ത് കുളിച്ച് ഫ്രഷായി ഇഹ്റാം ഒഴിവായി നോർമൽ ഡ്രസ്സ് റെസ്റ്റ് എടുക്കുക. പിന്നെ ദുൽഹിജ്ജ പതിനൊന്നിന് ബാക്കി അറുപത്തിമൂന്ന് കല്ല് കയ്യിലുണ്ടാകും. അതിൽ നിന്നും ഇരുപത്തൊന്ന് കല്ലെടുത്ത് ആദ്യം നമ്മൾ പിന്നെ ടെൻറ്റിൽ നിന്ന് നമ്മൾ ജംറയിലേക്ക് ഫസ്റ്റ് ദിവസം എറിയാൻ പോവുകയാണ് ദുൽഹിജ്ജ പതിനൊന്നിന്. അങ്ങനെ എറിയാൻ പോകുമ്പോൾ ആദ്യം കാണുന്ന ചെറിയ ശൈത്താനെ, ഇന്നലെ എറിയാത്ത പത്തിന് എറിയാത്ത ചെറിയ ശൈത്താനെ ഏഴേറ്, രണ്ടാം ശൈത്താനെ ഏഴേറ്, മൂന്നാം ജംറത്തുൽ അഖബ എന്ന് പറയുന്ന വലിയ പെരുന്നാളിൻ്റെ അന്ന് ഇന്നലെ നമ്മൾ എറിഞ്ഞ ശൈത്താനെ വീണ്ടും ഏഴേറ് കൊടുക്കുക. അതിന് ഇരുപത്തൊന്ന് ഏറ് കഴിഞ്ഞ് യു ടേൺ അടിച്ച് വീണ്ടും നമ്മൾ എന്ത് ചെയ്യുന്നു, ടെന്റിലേക്ക് വരുന്നു, അവിടെ റെസ്റ്റ് എടുക്കുന്നു. പിന്നെ അന്ന് വർക്കൊന്നുമില്ല. അന്ന് രാത്രി മിനയിൽ രാപ്പാർത്തതിന് ശേഷം ദുൽഹിജ്ജ പന്ത്രണ്ടിന് ളുഹർ നിസ്കരിച്ച ഉടനെ ഭക്ഷണം കഴിച്ചിട്ട് വീണ്ടും, അതായത് ഓരോ സമയം കറക്റ്റ് സമയം ളുഹറിന് ശേഷമാണെങ്കിലും മുത്തവഫ് എവിടെയാണോ ഏത് സമയമാണോ പറയുന്നത് ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യാം, നമുക്ക് അറുപത്തിമൂന്ന് ഒന്ന് പതിനൊന്ന് നമ്മൾ എറിഞ്ഞ് ഇരുപത്തൊന്ന് കഴിഞ്ഞാൽ ബാക്കി നാൽപ്പത്തിരണ്ട് കല്ലുണ്ടാവും. ആ നാൽപ്പത്തിരണ്ട് കല്ലിൽ നിന്നും ഇരുപത്തൊന്ന് കല്ലെടുത്തിട്ട് വീണ്ടും നമ്മൾ എറിയാൻ പോകും ദുൽഹിജ്ജ പന്ത്രണ്ടിന്. പന്ത്രണ്ട് എറിയാൻ പോയാൽ ആദ്യ ശൈത്താൻ ഏഴ്, രണ്ടാം ശൈത്താൻ ഏഴ്, മൂന്നാം ശൈത്താൻ ഏഴ്, ഇരുപത്തൊന്ന് കല്ലിട്ട് എറിഞ്ഞു കഴിഞ്ഞ് യൂട്ടേൺ അടിച്ച് വീണ്ടും നമ്മൾ ടെന്റിലേക്ക് തിരിച്ചു വരുന്നു. ദുൽഹിജ്ജ പന്ത്രണ്ടിന് മിനയിൽ രാപ്പാർത്തതിന് ശേഷം പതിമൂന്നിന് ഉച്ചക്ക് വീണ്ടും നമ്മൾ എറിയാൻ പോകും. അതായത് കമ്പനി പറയുന്ന സമയത്ത് എറിയാൻ പോകുമ്പോൾ വീണ്ടും ഫസ്റ്റ് ഏഴ്, സെക്കൻഡ് ഏഴ്, തേർഡ് ഏഴ്, മൂന്നിനും ഏഴ് ചേറെറിഞ്ഞാൽ നമ്മൾ എഴുപത് കല്ല് പൂർത്തിയാകും. ദുൽഹിജ്ജ പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് പറഞ്ഞാൽ അയ്യാമത്തെ ദിവസങ്ങളാണ്. ഇവിടെ ഏഴ് ഇരുപത്തൊന്ന് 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 അറുപത്തിമൂന്ന് ഏറാകും. ദുൽഹിജ്ജ പത്തിന് ഫസ്റ്റ് നമ്മൾ എറിഞ്ഞ ഏഴും എഴുപത് കല്ല് പൂർത്തിയായി. ആ എഴുപത് കല്ല് പൂർത്തിയായി റൂ ടെന്റിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അവിടെ നമ്മൾ മുത്തൗഫ് പറയുന്ന സമയത്ത് നമ്മൾ ബാഗ് കൊടുത്ത് റെഡിയായി നിൽക്കുക. മുത്തൗഫ് നമ്മളെ ടെന്റിൽ നിന്ന് റൂമിലേക്ക് കൊണ്ടുപോകും. ഇതിൻ്റെ ഇടയിൽ തവാഫും സയും ബാക്കിയുള്ള ആളുകൾക്ക് സൗകര്യപ്പെടുമ്പോൾ പതിനൊന്നിനോ പന്ത്രണ്ടിനോ പതിമൂന്നിനോ ആരോഗ്യമുള്ള ആളുകൾ ഇഹ്റാം വേഷമൊന്നും വേണ്ട, ഒന്നാമത്തെ ഹല്ലിലായിട്ടുണ്ടാവാം നമ്മൾ പത്തിന്. അപ്പോൾ ഇഹ്റാം ഒന്നുമില്ലാതെ നോർമൽ ഡ്രസ്സിൽ ഹറമിലേക്ക് പോയി തവാഫ് ചെയ്യാനുള്ള സൗകര്യം കഴിഞ്ഞ കാലങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇഹ്റാം ഡ്രസ്സിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഹറമിലേക്ക് പോയി തവാഫ് സയും തീർത്താൽ അതാണ് ഏറ്റവും ഉചിതം. ദുൽഹിജ്ജ പത്തിനോ പതിനൊന്നിനോ പന്ത്രണ്ടിനോ പതിമൂന്നിനോ തവാഫും സയും കൂടെ തീർത്ത് കഴിഞ്ഞാൽ അതാണ് ഏറ്റവും ഹാജിക്ക് ഉചിതം. ഇല്ല എങ്കിൽ റൂമിലേക്ക് വന്ന് ക്ഷീണമൊക്കെ മാറി പനിയോ ജലദോഷമോ കാലുവേദന എന്തെങ്കിലും അതൊക്കെ മാറിയിട്ട് റൂമിൽ നിന്ന് അസീസിയയിൽ നിന്ന് ബസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ സൗകര്യം പോലെ ഹറമിൽ പോയി തവാഫും സയും ചെയ്തു വരണം. അതോട് കൂടെയാണ് ഹജ്ജ് പൂർത്തിയാവുകയുള്ളൂ. ഹജ്ജിൻ്റെ തഹല്ലുലാകൽ നമ്മൾ നേരത്തെ ചെയ്താലും പകുതി ഹജ്ജ് അവിടെ പൂർത്തിയാവുകയുള്ളൂ. പൂർണ്ണമായ ഹജ്ജ് പൂർത്തിയാകണമെങ്കിൽ, അതായത് ഹറാമായ ഇഹ്റാം കൊണ്ട് ഹറാമായ കാര്യങ്ങൾ, ഭാര്യ ഭർത്തൃ ബന്ധം പോലെയുള്ള നിക്കാഹ് പോലെയുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ തവാഫും കൂടെ പൂർത്തിയാക്കിയേ മതിയാവുകയുള്ളൂ. അതുകൊണ്ട് ഹജ്ജ് കാമിലായി പൂർത്തിയാക്കാൻ തൗഫീഖ് അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ. ഒരു ഷോർട്ട് വീഡിയോ ആയതുകൊണ്ട് കുറഞ്ഞു പറയുന്നത്. പ്രിയപ്പെട്ട ഇവിടെ ഹജ്ജിന് വന്ന മുഴുവൻ ഹാജിമാർക്കും അള്ളാഹു അവൻ്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് പരിപൂർണ ആരോഗ്യത്തോടെ, പരിപൂർണ സന്തോഷത്തോടെ, നല്ല ഇഖ്ലാസോടെ അറഫയും മിനയും മുസ്ദലിഫയും ജംറകളും ഒക്കെ പൂർത്തിയാക്കി തവാഫൊക്കെ പൂർത്തിയാക്കാൻ തൗഫീഖ് അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ. നിങ്ങളോട് പറയാനുള്ളത്, ഇവിടെ ഒരുപാട് സന്നദ്ധ സംഘടന പ്രവർത്തകരുണ്ട്. അവർക്കൊക്കെ വേണ്ടി, വിശേഷം ഞങ്ങളുടെ വിഖായ പ്രവർത്തകർക്ക് വേണ്ടി നിങ്ങൾ പ്രത്യേകം ദുആ ചെയ്യണം. നിങ്ങൾ ദുആകൾ പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഈ പ്രവർത്തകരൊക്കെ രംഗത്തിറങ്ങിയിട്ടുള്ളത്. അവർക്ക് അറഫയിലും മിനയിലും മുസ്ദലിഫയിലും ഒരാളെ തൗഫീഖിന് വേണ്ടി ദുആ ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.